നരേന്ദ്രമോദിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കാനല്ല പറയുന്നത്, നികുതിപ്പണം കേരളത്തിന് കൊടുക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയം മാറ്റിവെച്ച് കേരളത്തെ സഹായിക്കൂ. ഈ പറഞ്ഞത് ഒരു തൃണമൂൽ കോൺഗ്രസിൻ്റെ MP ആണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ MP ആയിട്ടുള്ള സാകേത് ഗോഖലെയാണ് ഈ കാര്യം പറഞ്ഞത്. വയനാട് ദുരന്തത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമന് കത്തയച്ചിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ MP ആയിട്ടുള്ള സാകേത് ഗോഖലെ. അദ്ദേഹവും തൃണമൂൽ കോൺഗ്രസിൻ്റെ മറ്റൊരു MP ആയിട്ടുള്ള സുഷ്മിതാ ദേവും തൃണമൂൽ കോൺഗ്രസിൻ്റെ MP സംഘവും വയനാട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ കാര്യം ഉന്നയിച്ച്, വയനാടിൻ്റെ കാര്യം ഉന്നയിച്ച് തൃണമൂൽ കോൺഗ്രസിൻ്റെ MP കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നത്. അത്രമാത്രം ഗുരുതരമായ സംഭവമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ MP മാർക്ക് പോലും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ BJPയുടെ MP മാർക്കും മന്ത്രിമാർക്കും BJPയുടെ നേതാക്കൾക്കും ഒന്നും മനസ്സിലായിട്ടില്ല. ഇന്നും ലോക്സഭയിൽ BJPയുടെ കേന്ദ്രമന്ത്രി പറഞ്ഞു അത് മനുഷ്യനിർമ്മിതമായ അപകടമാണ് എന്ന്. കേരളത്തെ കുറ്റപ്പെടുത്താനാണ് അതിലും BJPയുടെ നേതാക്കളും മന്ത്രിമാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് പ്രതിപക്ഷം ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിൻ്റെ ഈ നിലപാടിനെതിരെ വ്യക്തമായ നിലപാട് പറഞ്ഞിട്ടുള്ളത്. അതിൽ സാകേത് ഗോഖലെ എടുത്തന്നെ പറയുന്നുണ്ട്, ആ ട്വിറ്ററിനകത്തിട്ട പോസ്റ്റിനകത്ത് എടുത്തന്നെ പറയുന്നുണ്ട്, മോദിയുടെ പോക്കറ്റിൽ നിന്നല്ല നികുതി വരുമാനം വരുന്നത്, അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും അർഹതപ്പെട്ടതാണ്. പ്രളയ ദുരിതത്തിൻ്റെ പേരിൽ അത് എല്ലാ സംസ്ഥാനങ്ങളും വീതിച്ചു കൊടുക്കേണ്ടതാണ്. ബംഗാളിലും ശക്തമായ പ്രളയം നടന്നിരിക്കുകയാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാർ ഒരു പണം പോലും കൊടുത്തിട്ടില്ല. ബംഗാളിനും കേരളത്തിനും അർഹതപ്പെട്ടത് കൊടുക്കുക എന്ന് ആ കത്തിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതിലദ്ദേഹം പറഞ്ഞ കാര്യമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ വരുമാനമാണ്, അല്ലാതെ മോദിയുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കാനല്ല പറയുന്നത്. കേരളവും ബംഗാളും ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർ അടയ്ക്കുന്ന നികുതിയിൽ നിന്നാണ് ആ വരുമാനം വരുന്നത്. ജനങ്ങളുടെ പണം അവരുടെ ക്ഷേമത്തിനായി വിനിയോഗിക്കണം. പ്രത്യേകിച്ച് ഒരു ദുരന്തം വരുമ്പോൾ കേന്ദ്ര സർക്കാർ വില കുറഞ്ഞ രാഷ്ട്രീയം ഉപേക്ഷിച്ച് കേരളത്തിലെ പശ്ചിമ ബംഗാളിലെ പ്രളയത്തിനും ദുരന്ത നിവാരണത്തിനും വേണ്ടത് ബജറ്റിൽ നീക്കിവെക്കണം. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ ഞാൻ ആവശ്യപ്പെടുകയാണെന്നും സാകേത് ഗോഖലെ ആ കത്തിനകത്ത് വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ MP മാരുടെ സംഘം കഴിഞ്ഞ ദിവസമാണ് വയനാട് സന്ദർശിച്ചത്. അതിനുശേഷമാണ് അദ്ദേഹം ഈ കത്ത് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ അയച്ചിട്ടുള്ളത്. മാധ്യമങ്ങളിൽ കാണുന്നതിലും വലുതാണ് വയനാട്ടിലെ ദുരന്തത്തിന്റെ വ്യാപ്തിയെന്നും പുനരധിവാസം വലിയ വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബംഗാളിനെ വെള്ളപ്പൊക്കം പ്രതികൂലമായി ബാധിച്ചു. ബംഗാളിലും ജനങ്ങളെ പുനരധിവസിപ്പിക്കണം. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനമായതിനാൽ ഫണ്ടുകൾ തടഞ്ഞു വെക്കുന്നത് ലജ്ജാകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങൾ തൃണമൂൽ കോൺഗ്രസിന്റെ MP മാർ വെള്ളി ശനി ദിവസങ്ങളിൽ സന്ദർശിച്ചിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ദുരന്തത്തിന് ഇരയായവർക്ക് പിന്തുണയും ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ കഴിയുന്ന 500-ലധികം ആളുകളുടെ പുനരധിവാസമാണ് സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിങ്ങൾ TV-യിൽ കാണുന്ന ദൃശ്യങ്ങൾ മാത്രമല്ല, അതിലും ഒരുപാട് മേലെയാണ് യഥാർത്ഥ ദുരന്തത്തിന് വ്യാപ്തിയെന്നും അദ്ദേഹം ആ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് പ്രതിപക്ഷത്ത് തന്നെ കേരളത്തിന് അനുകൂലമായ സ്വരം വന്നിരിക്കുകയാണ്. ഇനി ഭരണപക്ഷമാണ് കണ്ണു തുറക്കേണ്ടത്, BJP ആണ് കണ്ണു തുറക്കേണ്ടത്. അപ്പോഴും ഇതിൽ അനാവശ്യമായ രാഷ്ട്രീയ ലാഭം കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. BJPയുടെ നേതാക്കൾ കാണിക്കുന്നതിന് ഒരുപാട് ഉദാഹരണമുണ്ട്. ഇന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയുടെ പ്രസ്താവന വന്നിരുന്നു. നേരത്തെ BJPയുടെ കർണാടകത്തിലെ യുവ നേതാവായിട്ടുള്ള തേജസ്വി സൂര്യയുടെ നിലപാടും പുറത്തു വന്നിരുന്നു. അങ്ങനെ ഓരോരോ BJPക്കാർ ഈ ദുരന്തത്തിനകത്ത് പോലും രാഷ്ട്രീയം കണ്ടുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി ഒന്നിച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷത്തെ പാർട്ടിയിൽ എന്ന കാര്യം കൂടി എടുത്ത് പറഞ്ഞിട്ടിരിക്കുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസും സിപിഎം രണ്ട് തട്ടിലാണ്. കേരളം ഭരിക്കുന്ന സിപിഎം ആണ്, ബംഗാൾ ഭരിക്കുന്നത് തൃണമൂലാണ്. തൃണമൂലും CPM രാഷ്ട്രീയമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും ബംഗാളിലുമുണ്ട്. അതിൻ്റെ ഭാഗമായ നിലപാടുകൾ കേരളത്തിലും നമ്മൾ എടുത്തിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു അവസരത്തിൽ കേരളത്തിനൊപ്പം നിൽക്കുകയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ എംപിമാർ എന്ന കാര്യം എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അതുപോലത്തെ ഒരു നിലപാട് പോലും BJP എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. എന്തൊക്കെയായാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ എംപിമാർ വരെ പറഞ്ഞിരിക്കുകയാണ് കേരളത്തിന് അർഹതപ്പെട്ട സഹായം കേന്ദ്ര സർക്കാർ നൽകണം, അത് നികുതിപ്പണമാണ്, നികുതിപ്പണം മോദിയുടെ പോക്കറ്റിൽ നിന്നല്ല വരുന്നതെന്നും തൃണമൂൽ കോൺഗ്രസിൻ്റെ MP വ്യക്തമായിട്ട് എഴുതിയ കത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.